Hello guys, welcome back to Livinn Jeevan. നമ്മളപ്പോൾ ഇന്ന് നമ്മുടെ രണ്ട് വർഷമായ കുളം പിടിക്കാനായിട്ട് പോവാണ്. രണ്ട് വർഷമായി മുമ്പെയാണ് നമ്മൾ ഈ കുളം അവസാനമായിട്ട് പിടിച്ചിട്ടുള്ളത്. നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്ന പോലെ ദേ ഈ കാണുന്ന ഒരു കുളമാണ് ഞങ്ങളിപ്പോൾ വറ്റിച്ചേക്കുന്നത്. കഴിഞ്ഞ വട്ടം നമ്മൾ കുളം വറ്റിച്ചപ്പോൾ നിങ്ങൾ പലരും പറഞ്ഞത് നമ്മുടെ ടാങ്ക്, നമ്മുടെ ഫിഷ് ടാങ്ക് വെക്കുന്ന മോട്ടറാണോ കൊണ്ട് നമ്മുടെ കുളത്തിലെ വെള്ളം വറ്റിക്കാനായിട്ട് വെക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് നമ്മൾ ദേ ഒരു വാടകയ്ക്ക് നമ്മൾ മോട്ടർ എടുത്തിട്ടുണ്ട്. ഇത് ഈ ഒരു സൈഡിലായിട്ട് നമ്മളിവിടെ വെള്ളം കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്നതാണ് നമ്മുടെ കുളം. നമ്മുടെ അപ്പൻ അവിടെ ഇറങ്ങിയിരിപ്പുണ്ട്. നിങ്ങൾക്ക് വോയിസ് ക്ലിയർ ആണോ എന്ന് അറിയത്തില്ല, എന്നാലും നമുക്ക് നോക്കാം. ഇവിടെ നമ്മൾ മോട്ടോർ വെച്ച് വെള്ളം കളഞ്ഞ് നമ്മുടെ തെങ്ങിന്റെ എല്ലാത്തിനും ചവിട്ടിലേക്ക് എത്തിക്കുകയാണ് കേട്ടോ. ഏകദേശം പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ കുളമൊക്കെ വറ്റും. അപ്പോഴത്തേക്ക് നമുക്ക് ഡ്രസ്സൊക്കെ മാറിയിട്ട് വരാം, എന്നാലേ നമ്മൾ മീനെ പിടിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ മാറിയിട്ട് വന്നിട്ടുണ്ട്. ചേട്ടൻ ദേ നമ്മുടെ ബക്കറ്റ് വെള്ളമൊക്കെ ആയിട്ട് ചേട്ടനും പോകുന്നു. ഇത് മീൻ വല്ലതൊക്കെ കാണുമോ?
ആ, ഒന്ന് രണ്ടെണ്ണം കാണും.
അതെ, നമ്മളിപ്പോ രണ്ട് വർഷമാവുന്നു ഈ കുളം മൊത്തത്തിൽ വറ്റിച്ച് പിടിച്ചിട്ട്. അതുകൊണ്ട് തന്നെ നല്ല മീൻ കാണുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അറിയത്തില്ല, കാരണം നമ്മൾക്ക് നിങ്ങൾക്ക് ഇപ്പൊ കാണാൻ പറ്റുന്ന പോലെ കുളത്തിന്റെ മണ്ടയ്ക്ക് അങ്ങനെ കവർ ചെയ്തിട്ടൊന്നുമില്ല. ജസ്റ്റ് ഒരു പായലിന്റെ ലെയർ പോലും ഇല്ല. ഈ പുല്ല് സൈഡിൽ നിന്ന് കിളിച്ച് നിൽക്കുന്ന അല്ലാതെ വേറെ ഒന്നും ഇല്ലായിരുന്നു. വേറെ വല്ല പക്ഷികൾക്കൊക്കെ ഒന്ന് പിടിച്ചോണ്ട് പോകാൻ വേണ്ടി നല്ല ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് അറിയത്തില്ല. എന്നാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ എപ്പോഴൊക്കെ ഇവിടെ പിടിച്ചിട്ടുണ്ടോ അപ്പൊ തന്നെ നമുക്ക് നല്ല തരത്തിൽ തന്നെ മീനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പറയാൻ പറ്റത്തില്ല എങ്ങനെ ആയിരിക്കും എന്ന്. നോക്കാം. എല്ലാ തെങ്ങിന്റെ തടത്തിലേക്കും പപ്പ അവിടെ നിന്ന് മമ്മട്ടി കൊണ്ടെല്ലാം ഒഴുക്കി വിടുകയാണ്. ആ, നമ്മളെ കണ്ടിട്ടുണ്ട്. ആ, അതുകൊണ്ട് കണ്ട പോസ് ഇടുന്നു. ഇത് ഒരാൾ കണ്ട വാഴച്ചോട്ടിലൊക്കെ പോയി നിൽക്കുന്നു. എന്തുവാണോ പരിപാടി? ഹായ് ഹായ് രായ. ആ, എല്ലാവരും കണ്ടിട്ടുണ്ട്. അപ്പൊ കണ്ട തിരിച്ചു വരുന്നു. ഒരു കർഷകന്റെ ഇതോടെയാണ് വരുന്നത്. നമ്മളതേ വെള്ളം ഒഴുക്കി വിടുന്ന സൈഡിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ ഞങ്ങൾക്ക് താഴെ നോക്കിയാൽ കാണാം നമ്മുടെ എല്ലാ തെങ്ങിന്റെയും ചവിട്ടിൽ വെള്ളമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അതുകൊണ്ട് അങ്ങ് വരെ എത്തുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. വെള്ളം നല്ല ഫ്ലോയിൽ തന്നെ വരുന്നുണ്ട്. ഇവിടെയാണ് നമ്മുടെ കുളം നിൽക്കുന്നത്. സെറ്റാണ് ഗൈസ്. നമ്മുടെ വെള്ളം ദേ ആ ഭാഗത്തേക്കാണ് ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പൊങ്ങി കിടക്കുന്ന സൈഡിലെ വെള്ളത്തിൽ നിന്ന് രണ്ട് മീനുകളെല്ലാം ഇവിടുന്ന് ഇറങ്ങുന്നുണ്ട്.
ഇവിടെ കുഴിയൊന്നുമില്ല.
ഇവിടെ കുഴിയൊന്നുമില്ല ഗൈസ്.
ഇവിടെ കരിയില മാത്രം.
അതുകൊണ്ട് തന്നെ മൊത്തം ചപ്പാണ്. ഇതിന്മേക്ക് ഒളിച്ചിരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് ഇവിടെ. നമ്മളവിടെ പല്ലിയരിപ്പ് വെച്ച് ഇങ്ങനെ ഇളക്കി നോക്കുകയാണ് മീൻ വല്ലതും ഉണ്ടോ എന്ന്. ആ സൈഡിലാണ് നമ്മുടെ മെയിൻ കുഴി വന്നേക്കുന്നത്. നേരത്തെ ഇവിടെ കുറെ വാഴകളൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. അതിനുവേണ്ടിയുള്ള വെള്ളം കോരുന്നത് ആ ഒരു സൈഡിൽ നിന്നായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ ചെറിയൊരു കുഴിയുണ്ട്. ഈ സൈഡ് അപ്പോൾ പൊങ്ങി കിടക്കുവാണ്. ഇവിടെ മൊത്തം കരിയിലായതുകൊണ്ട് മീനുകളൊക്കെ ആ നിങ്ങളിപ്പോൾ കണ്ടാണ് ഒരു മീനിപ്പോൾ ചാടിയത്. ഇതെങ്ങനെ കരിയിലായതുകൊണ്ട് മീനുകൾക്കെല്ലാം ഇങ്ങനെ ഇടയ്ക്ക് വന്നിരിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഇപ്പോൾ ഇവിടുന്ന് വെള്ളം ഇറങ്ങുന്നതുകൊണ്ട് തന്നെ മീൻ ഇറങ്ങുകയാണ് ഇങ്ങോട്ട്. നമുക്കത് തപ്പി നോക്കാനായിട്ടുള്ള പരിപാടിയാണ് നോക്കണേ.
അങ്ങനെ ഏകദേശം വെള്ളമൊക്കെ വറ്റിയപ്പോഴത്തേക്ക് നമ്മൾ മൂന്നുപേരൂടെ കുളത്തിലേക്ക് അങ്ങ് ഇറങ്ങി. അത്യാവശ്യം വെള്ളം ഉള്ളതുകൊണ്ട് തന്നെ ഇങ്ങനെ തപ്പി പിടിക്കാനേ നമുക്ക് പറ്റുള്ളൂ കേട്ടോ. ദേ നമ്മുടെ കുളത്തിലെ ആദ്യത്തെ വരാലിനെ നമ്മുടെ അപ്പനെ ദേ ഈ ഒരു വല വെച്ച് പിടിക്കാനായിട്ട് പറ്റി കേട്ടോ. അതിനെ കൊണ്ട് മണ്ടക്കിടുന്നതാണ് നിങ്ങൾ ദേ ഈ കാണുന്നത്. പിന്നെ ഇടയ്ക്ക് ദേ ഇതുപോലെ കുറച്ച് കൈതക്കോരയൊക്കെ ഇങ്ങനെ കിട്ടുന്നുണ്ടായിരുന്നു.
അങ്ങനെ ഒരു കൈതക്കോര നമുക്ക് കിട്ടിയിട്ടുണ്ട്.
കുളത്തിലെ വെള്ളം പിന്നെയും പെട്ടെന്ന് കൂടിയതുകൊണ്ട് തന്നെ നമ്മൾ വീണ്ടും മോട്ടോർ വെച്ച് വെള്ളം അടിച്ച് വറ്റിക്കുക കേട്ടോ. ദേ വെള്ളം വലിക്കുന്ന പമ്പിലേക്ക് അഴുക്ക് കയറാതിരിക്കാനായിട്ട് ഞാനും അപ്പനോട് അതേ അഴുക്കലോടെ മാറ്റി കേട്ടോ. ഒരു വല വെച്ചോ അല്ലെങ്കിൽ കൈവച്ച് ഇതിലെ അഴുക്കെടുത്ത് കളയാതെ നമ്മുടെ വലിക്കുന്ന പമ്പിലേക്ക് ചെളി കയറി മോട്ടോർ അലമ്പാവും. നമുക്ക് പിന്നെ മീനുകളെ ദേ ഇങ്ങനെ കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ.
ഇവിടെ ഇവന്റെ എടുക്കല്ല.
അത് അത്ര വലുതൊന്നുമല്ല.
തല വലു തല മാത്രം വലുതായ ഒരു വരാൽ. നമ്മുടെ സീസൺ ടൂവിലെ ആദ്യത്തെ മീൻ പിടുക്കോളമായിരുന്നു ഇത്. നമുക്ക് എത്രമാത്രം മീനെ കാണാം, ക്യാമറമാൻ ഇവിടെ കാണിക്കും. ഇത്രമാത്രം മീനെ കിട്ടിയിട്ടുണ്ട്. ദേ ഈ ചരുവത്തിനകത്ത് കാണുന്ന പോലെ തല വലുതും ശരീരം ചെറുതുമായ വരാലൊക്കെയാണ്. ഒരുത്തൻ ചാടിപ്പോയി. മറ്റേ തല ഭയങ്കര വലുതും ശരീരം ചെറുതും, അങ്ങനെയാണ് ഇവന്മാരുടെ അവസ്ഥ. നമ്മൾ തിരിച്ചിട്ടിട്ടുണ്ട്. നമുക്ക് എത്ര വരാലിനെ കിട്ടിയിട്ടുണ്ടോ നോക്കാം. ഒന്നാമത്തെ ഒരുത്തൻ, രണ്ട്, ഇവനെ അത്യാവശ്യം വലുപ്പമുള്ള ഒരുത്തനാണ്. മൂന്ന്, ഇതിനൊക്കെ വരാലിന്ന് വിളിക്കോ. നാല്, അഞ്ച്, പേട്ട് സാധനം ഗൈസ്. ആറ്, ആറെണ്ണമുള്ളതെന്നാണ് എൻ്റെ വിശ്വാസം. ബാക്കിയെല്ലാം നമ്മുടെ കൈതക്കോരയുടെ വലുപ്പവും ചെറുതും എല്ലാം കിടപ്പുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കൈതക്കോര അല്ലെങ്കിൽ കരട്ടി എന്ന് പറഞ്ഞമാർ എത്ര കിട്ടിയെന്ന് നോക്കാം. ഇത് അത്യാവശ്യം വലുപ്പമുള്ള ഒരുത്തനാണ്. ഒന്ന്, അതുപോലെ തന്നെ വേറൊരുത്തനോടുണ്ട്. രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്. ഇത് നമ്മുടെ ഗൗറ വെറൈറ്റി പറഞ്ഞൊരു മീനാട്ടാ. പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, പത്തൊമ്പതെണ്ണം ഉണ്ട്. ഇത് നമ്മുടെ ഗൗറയുടെ വേറെണ്ണം കൂടെ ദേ നമുക്ക് കൈ കിട്ടിയിട്ടുണ്ട്. അവനെ അവിടെ വാനത്തിട്ടേക്കാം. നമ്മുടെ വരാലിൻ്റെ ആണോ മാനത്തണ്ണയുടെ ആണോ എന്നറിയത്തില്ല, ചെറിയൊരു കുഞ്ഞിനെ കൂടെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഒരുമിച്ച് ഇടാം. ഇത്രയ്ക്ക് തരക്കേടല്ലായിരുന്നു. നമ്മുടെ ഡ്രസ്സ് മൊത്തം നല്ല രീതിയിൽ അഴുക്കായിട്ടുണ്ട്. ചേറിനകത്ത് മുങ്ങി പിടിക്കുകയായിരുന്നു നമ്മൾ. ഇപ്പോൾ നമ്മുടെ കുളത്തിൻ്റെ സൈഡിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഇത് നമ്മൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ കൊക്കൊക്കെ പറന്നു പോകുന്നുണ്ടോ. ഇതാണിപ്പോൾ അവസ്ഥ. ഇത് ഇപ്പം കിടന്ന് കുളത്തിൽ മൊത്തം മീനടിക്കുക കേട്ടോ. നമുക്കറിയാം ഇതിനകത്ത് കുറേ മീൻ ഇനിയും കിടപ്പുണ്ട്. പക്ഷെ വെള്ളം നമുക്ക് നല്ല രീതിയിൽ കൂടുതലാണ്. അതുകൊണ്ട് നമുക്ക് മൊത്തം പേരെ പിടിക്കാനൊരു സാഹചര്യം ഇവിടെ ഇല്ല. അതും അവിടെയൊക്കെ അടിക്കുന്നുണ്ട് മീൻ. നമുക്കിനി അടുത്ത പണിയെന്ന് വെച്ചാൽ നമ്മുടെ മോട്ടർ ഊരി എല്ലാം സെറ്റാക്കി തിരിച്ച് കടയിൽ കൊണ്ട് കൊടുക്കണം. ഇതേ ഒരു കൊക്ക് വന്ന് കൊക്ക് വന്ന് അവൻ ആരെയോ കിട്ടി, അവൻ താണ്ടെ കൊണ്ടുപോയി. ആ കൊള്ളാം. അവിടെ ഒരു മീൻ അടിക്കുന്നുണ്ട്, ഞാൻ പോയി എടുത്തിട്ട് വരാം. ഇവിടെ എങ്ങാണ്ട് ഇപ്പോൾ ഒരു മീൻ അടിച്ചു കൈ.
പിടിക്കാൻ ഇച്ചിരി ടാസ്ക്കാ. താഴ്ച ഇത്ര മുമ്പല്ലേ മണ്ടയ്ക്ക് നിന്നപ്പോൾ അല്ലേ പിടിക്കണേ. ഈ ഒരു ഭാഗത്തായിട്ട് ഇപ്പോഴും നമ്മുടെ കൈതക്കോര കടന്ന് വിളയുന്ന നമുക്ക് കാണാം. പക്ഷേ രക്ഷയില്ല. നമുക്ക് ഇനി അടുത്ത തവണ എന്തായാലും പിടിക്കണം. എന്തായാലും ഒറ്റപ്പെടുത്തോണ്ട് നമുക്ക് നിർത്താൻ പറ്റത്തില്ല. നേരത്തെ പറഞ്ഞ പോലെ അതേ കൊക്കുകളൊക്കെ നമ്മളെ കണ്ടിട്ട് പറന്നോടുന്നു. ഇതാ പോണുണ്ട് എല്ലാവരും കൂടെ. ഉഫ്. അത്യാവശ്യം തരക്കേടില്ല തന്നെ മീനുകളെ നമുക്ക് കിട്ടി. എന്നാലും നമ്മൾ വിചാരിച്ചത്ര കിട്ടിയില്ല. നമ്മുടെ സീസൺ ടൂവിലെ ആദ്യത്തെ കുളമായിരുന്നു. കുറച്ച് ഡിസപ്പോയിൻറ്റിങ് ആണ് ഇന്നത്തെ മീൻപിടുത്തം. കാരണം നമ്മൾ വിചാരിച്ചത്ര രീതിയിൽ മീനുകളെ കിട്ടിയില്ല. ഞാൻ എൻ്റെ ചെരുപ്പ് തപ്പി ഇറങ്ങിയതാണ്, ചെരുപ്പ് ഇവിടെ കാണുന്നില്ല. ഇതെന്തായാലും പോട്ടെ, നമ്മുടെ കുളമൊക്കെ ഒന്ന് കണ്ടിട്ട് നമുക്ക് എന്തായാലും തിരിച്ചു പോകാം. ഈ ഒരു സൈഡിലായിട്ടാണ് നമ്മുടെ പല മീനുകളും ഇരിക്കുന്നത്. ഇവിടെ നമ്മളെല്ലാം ഓലയൊക്കെ ഇട്ട് കൊടുക്കുക എന്തായാലും. എന്നാലേ നമുക്ക് അടുത്ത തവണ വരുമ്പോൾ മീനുകളെല്ലാം പിന്നെയും കിട്ടുവാനുള്ളൊരു സാധ്യതയുള്ളൂ. അപ്പോൾ അത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി ഇഷ്ടം പോലെയുള്ള നമ്മുടെ ഈ വരുന്ന ഒരു രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ നമ്മൾ പിടിക്കുന്നതായിരിക്കും. കഴിഞ്ഞ വർഷത്തെ വീഡിയോകളെല്ലാം നിങ്ങൾ കണ്ടിട്ടുള്ളവർക്കറിയാം നമ്മൾ എത്രമാത്രം വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത്തവണ നമ്മൾ എല്ലാ കുളങ്ങളും പിടിക്കുന്നതായിരിക്കും. അതിൻ്റെ ഫുള്ള് വീഡിയോസും കാര്യങ്ങളും നമ്മുടെ ചാനലിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ, അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും നിങ്ങളാരും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം.